തലശ്ശേരി അതിരൂപതയിൽ 2025 സമുദായ ശാക്തീകരണ വർഷത്തിന്റെ ഭാഗമായി അതിരൂപതയിലെ എല്ലാ ഭക്ത സംഘടനകളുടെയും നേതൃസംഗമം എമ്മാവൂസ് മീറ്റ് 2025 നടത്തപ്പെട്ടു. അതിരൂപത വികാരി ജനറൽ ഫാദർ സെബാസ്റ്റ്യൻ പാലക്കുഴി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തലശ്ശേരി അതിരൂപത 2025 സാമുദായിക ശാക്തീകരണ വർഷമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി അതിരൂപതയിലെ എല്ലാ ഭക്തസംഘടനകളുടെയും നേതൃസംഗമം എമ്മാവൂസ് മീറ്റ് 2025 ചെറുപുഴ സെന്റ് മേരീസ് പാരീഷ് ഹാളിൽ നടന്നു. തലശ്ശേരി അതിരൂപത ജനറൽ സെബാസ്റ്റ്യൻ പാലക്കുഴി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ക്രൈസ്തവ സമൂഹം അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളെ എങ്ങനെ നേരിടണമെന്നും ഈ കാലഘട്ടത്തിൽ സാമുദായിക ഐക്യം വളർത്തേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിരൂപത വികാരി ജനറൽ സെബാസ്റ്റ്യൻ പാലക്കുഴി സംസാരിച്ചു.
എമ്മാവൂസ് ശിഷ്യന്മാര് കർത്താവിൻ്റെ അധരങ്ങളിൽ നിന്നും അടർന്നു വീണ തിരുവചനത്താൽ ശക്തി പ്രാപിച്ചുകൊണ്ട് കർത്താവിൻ്റെ അരൂപിയുടെ നിറവിൽ അവരുടെ ജീവിതത്തെ കൂടുതൽ കൃപാപൂർണമാക്കിയതുപോലെ കർത്താവിൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ നേതൃത്വം ക്രിസ്തീയ മൂല്യങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥതയോടുകൂടി ആത്മാർപ്പണം ചെയ്യുവാനുള്ള ഒരു നേതൃ പരിശീലനമാണ് നൽകുക. വീണ്ടും കുടുംബ കൂട്ടായ്മ ഉണരുമ്പോൾ സമുദായം ഉണരുന്നു. സംഘടനാ ഭാരവാഹികൾ ഉണരുമ്പോൾ സംഘടനകൾ സജീവമാകുന്നു. ഇപ്രകാരം സമുദായത്തെ ഉണർവുള്ളതാക്കുവാൻ, നമ്മളുടെ സംഘടനകളെ കൂടെ സജീവമാക്കുവാൻ സമുദായ ശാക്തീകരണം കുടുംബ കൂട്ടായ്മകളിലൂടെ സംഘടനകളിലൂടെ എങ്ങനെ പ്രായോഗികമാക്കാമെന്നുള്ള തീർത്തും പ്രായോഗിക ചിന്തകളും നിർദ്ദേശങ്ങളും തീരുമാനങ്ങളുമാണ് ഈ കൂട്ടായ്മയിൽ കൈക്കൊള്ളുക.
ക്രൈസ്തവ സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി തലശ്ശേരി അതിരൂപതയിൽ രൂപീകരിച്ച ഹെൽപ്പ് ഡെസ്കിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് vice chancellor father Subin Rathappally class നയിച്ചു.
സമുദായ ശാക്തീകരണ വർഷത്തിൻ്റെ ഭാഗമായി തലശ്ശേരി അതിരൂപതയിൽ എല്ലാ ഫൊറോനകളിലൂടെയും എമ്മാവൂസ് സംഗമം നടത്തി വരികയാണ്. സംഘടനകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിലയിരുത്തിക്കൊണ്ടും അതോടൊപ്പം തന്നെ അവയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടെ ചെയ്യുന്നതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്രകാരം ഒരു സംഗമം നടത്തുന്നത്. മാത്രമല്ല, നമ്മൾ അതിരൂപതയിൽ പുതുതായിട്ട് ആരംഭിച്ച ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മുടെ അതിരൂപതയിലെ കുടുംബ കൂട്ടായ്മ ഭാരവാഹികളെയും സംഘടനാ ഭാരവാഹികളെയും ബോധവൽക്കരിക്കുക എന്നുള്ള വലിയ ലക്ഷ്യവും ഇതിൻ്റെ പിന്നിലുണ്ട്. ഒത്തിരിയേറെ ആളുകൾ നമ്മുടെ സമുദായത്തിൽ ഒത്തിരിയേറെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്.
അതിനവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്രകാരം ഒരു ഹെൽപ്പ് ഡെസ്ക് രൂപീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളും അവസരങ്ങളും മറ്റു കാര്യങ്ങളുമെല്ലാം ആളുകളെ ബോധവൽക്കരിച്ചുകൊണ്ട് മറ്റുള്ളവരേക്ക് പരമാവധി ഇത് എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക.
ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് സംസാരിച്ചു. ചെറുപുഴ മേഖലയിൽ അരവഞ്ചാൽ, ഉമ്മർപൊയിൽ, പാടിച്ചാൽ, ചെറുപുഴ, കോലുവള്ളി, പുളിങ്ങോം, കോഴിച്ചാൽ, ചൂരപ്പടവ്, രാജഗിരി, ജോസ്ഗിരി, താബോർ, തിരുമേനി, മുളപ്ര തുടങ്ങിയ ഇടവകകളിലെ വൈദികർ, സിസ്റ്റേഴ്സ്, പാരീഷ് കൗൺസിൽ അംഗങ്ങൾ, വിവിധ ഭക്തസംഘടനകളുടെ ഭാരവാഹികൾ എന്നിവർ സംഗമത്തിൽ പങ്കെടുത്തു. Shekinah news, Wayanad.